കാണുന്ന മുഖമല്ല നമ്മൾ പുള്ളീനെ പേഴ്സണലായിട്ട് കാണുമ്പോ. വളരെ വികൃതമായ ഒരു മനുഷ്യനാണ് ഈ Balachandra Menon എന്ന് പറയുന്ന ആള്. അത് ചെന്നപ്പോ കാണുന്ന എന്താണെന്നറിയോ? 3 പെൺകുട്ടികൾ ഇങ്ങനെ വിവസ്ത്രമായിട്ട് ഇങ്ങനെ ബെഡേ കിടക്കണം.
മലയാള സിനിമയിലൊരു പഴയ പാട്ടുണ്ട്, കൊത്തിക്കൊത്തി മുറത്തിക്കേറി കൊത്താതട മകനെ എടാ മകനെ ഭീമസേനായൻ. കേട്ടിട്ടുണ്ടാവും, നമ്മുടെ പഴയ ആൾക്കാർ ആ പാട്ട് കേട്ടിട്ടുണ്ടാവും. അതുപോലെ ഒരു അവസ്ഥയാണ് ഇപ്പോൾ ബാലചന്ദ്ര മേനോന്റെ തലയിലേക്ക് ചെന്ന് കയറിയ minu muneerിന്റെ ഒരവസ്ഥ എന്ന് പറയുന്നത്. പക്ഷേ എനിക്ക് പറയാനുള്ളത്, ഈ balachandra menon case കൊടുത്തത് ഈ നടിക്കെതിരെയും അത് അവരുടെ ഇന്റർവ്യൂ പ്രസിദ്ധീകരിച്ച യൂട്യൂബ് ചാനലിനെതിരെയാണ്. അതിനു മുമ്പ് മുഖ്യമന്ത്രി pinarayi vijayanെതിരെ കേസ് കൊടുക്കണം, ഒന്നാം പ്രതിയായിട്ട് മൂപ്പരെ ചേർക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം 4.5 വർഷം മുമ്പാണ് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്നൊരു റിപ്പോർട്ട് വന്നത്. ആ റിപ്പോർട്ടിന് ശേഷം ഇപ്പൊ 4.5 വർഷത്തിന് ശേഷമാണ് ഇപ്പോൾ ഗത്യന്തരമില്ലാതെ ആ റിപ്പോർട്ട് പുറത്തുവിടുന്നത്. പക്ഷെ റിപ്പോർട്ട് പുറത്തുവിട്ടോ? ഇല്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്നൊരു റിപ്പോർട്ട് ഉണ്ട് എന്നത് മാത്രമാണ് പുറത്തുവിട്ടത്. കാരണം ആ റിപ്പോർട്ടിൽ ആ വാദിയുടെയോ പ്രതിയുടെയോ സൂചന പോലുമില്ല. അതാണ് നിലവിലുള്ളൊരവസ്ഥ. അപ്പോൾ സ്വാഭാവികമായും ഒരു വിഭാഗം പെണ്ണുങ്ങൾ, നടിമാരോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടവരോ അവസരം കിട്ടാത്തവരോ അവസരം കിട്ടിയവരോ കിടന്നവരോ കിടക്കാത്തവരോ കിടക്കാൻ വിളിച്ചവരോ മുട്ടിയവരോ മുട്ടാത്തവരോ ആയിട്ടുള്ള മുഴുവൻ ആൾക്കാരും, അത്രയും ആൾക്കാർ, അതിൽ ഒരു വിഭാഗം ഇങ്ങോട്ട് വന്നിട്ട് ഓരോരുത്തർ ഓരോരുത്തർ മേലെ കേസ് കൊടുക്കുന്നതാണ് പിന്നെ കാണുന്നത്. പിന്നെ അതിന്റെ കൂടെ സബായിട്ട് വേറെ ചിലരും. ഇപ്പൊ എന്തോ ആവേശം കാണുന്നില്ല, വാർത്തകൾ കുറവാണ്. പക്ഷെ ഈ minu muneer ഒരു ചാനൽ ഇന്റർവ്യൂ ഞാനും കണ്ടതാണത്. അത് കുറച്ച് കടുത്തുപോയി. കടുത്തു എന്ന് പറയുമ്പോൾ റൂമിലേക്ക് balachandra menon റൂമിലേക്ക് വിളിച്ചത്രേ. അങ്ങോട്ട് ചെന്നപ്പോൾ അവിടെ 3 യുവതികളുണ്ടായിരുന്നു, 3 പെൺകുട്ടികൾ, യുവതിയല്ല 3 പെൺകുട്ടികളുണ്ടായിരുന്നു. ആ 3 പെൺകുട്ടികളെയും balachandra menon മാറി മാറി ഉപയോഗിക്കുന്നത് കണ്ടു എന്നാണ് പറഞ്ഞത്.
കാണുന്ന മുഖമല്ല നമ്മൾ പുള്ളീനെ പേഴ്സണലായിട്ട് കാണുമ്പോ. വളരെ വികൃതമായ ഒരു മനുഷ്യനാണ് ഈ balachandra menon എന്ന് പറയുന്ന ആള്. അത് ചെന്നപ്പോ കാണുന്ന എന്താണെന്നറിയോ? 3 പെൺകുട്ടികൾ ഇങ്ങനെ വിവസ്ത്രമായിട്ട് ഇങ്ങനെ ബെഡേ കിടക്കണം. ഇദ്ദേഹം മാറി മാറി ഇങ്ങനെ ഇന്റർകോഴ്സ് ചെയ്യും.
minu muneerിനെ ഒരു ദിവസം അങ്ങോട്ട് രാത്രി balachandra menon റൂമിലേക്ക് വിളിക്കുന്നു. ഇവർ എന്താണ് സിനിമയുടെ കഥ പറയാനാണോ അല്ലെങ്കിൽ കാര്യം പറയാനാണോ എന്നറിയാൻ വേണ്ടിയിട്ട് റൂമിലേക്ക് ചെന്ന സമയത്ത് അവിടെ 3 പെൺകുട്ടികളുമായി ഈ balachandra menon എന്തൊക്കെയോ കാമകേളികൾ നടത്തിക്കൊണ്ട് കിടക്കുന്നു എന്നാണ് പറഞ്ഞത്.
പിന്നെ അത് കഴിഞ്ഞിട്ട് വിളിച്ചത് എന്നെയും വേറൊരു നടി, എൻ്റെ അതേ പ്രായം തന്നെയുള്ളൊരു നടി, ഞങ്ങളെ രണ്ടുപേരെയും വിളിച്ചിട്ട് പറഞ്ഞു, ഇന്ന് എനിക്ക് കാണേണ്ടത് മറ്റേ നമ്മുടെ വയനാട് സ്റ്റൈലൊക്കെ, ആ സ്റ്റൈലിലൊക്കെ വെച്ച് പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും ഇന്ന് ഡ്രസ്സൊക്കെ മാറണം. ഞങ്ങൾ രണ്ടുപേരും പെൺകുട്ടി, അയ്യോ ആ അത് മാറണം, എനിക്കിന്ന് നിങ്ങളെ രണ്ടുപേരും കാണണം, നിങ്ങൾ രണ്ടുപേരും വിവസ്ത്രമായിട്ട് എനിക്കിന്ന് കാണണം. അപ്പൊ സത്യമായിട്ടും ഞങ്ങൾ രണ്ടുപേർക്കും വല്ലാത്തൊരവസ്ഥ. ഞങ്ങൾ രണ്ട് പരസ്പരം നോക്കി, നോ സർ, അയ്യോ no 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 no, അങ്ങനെ പുള്ളിക്കാരത്ത് അതിലേക്ക് പുള്ളിക്കാരൻ അങ്ങ് മടുത്ത് പറഞ്ഞു പറഞ്ഞ് രണ്ടുപേരും മാറുന്നില്ല. അപ്പൊ പുള്ളിക്കാരൻ അങ്ങോട്ടങ്ങ് വിവസ്ത്രനായി. എന്നിട്ട് പുള്ളിക്കാരൻ അങ്ങ് മാസ്റ്റർബേഷൻ ചെയ്യാൻ തുടങ്ങി.
തുടങ്ങിയിട്ട് പുള്ളിക്കാരുടെ ഇടത്തോട്ടും കൊണ്ടിരുന്നു, ഞങ്ങളുടെ ഇടത്തോട്ട്. എന്നിട്ട് ആ സ്കലനായപ്പോഴത്തേക്കും പുള്ളിക്കാരുടെ മേത്തുമാക്കി എൻ്റെ മേത്തുമാക്കി. ഞങ്ങൾ രണ്ടുപേരും അറച്ച് വേറെ അയ്യേ സത്യമായിട്ടും. എന്നിട്ട് പിന്നെ ഞങ്ങൾ രണ്ടുപേരും അവിടെ ബാത്റൂമിൽ പോയി അത് കഴുകിയിട്ട് ഞങ്ങൾ അങ്ങനെ.
അപ്പോൾ സ്വാഭാവികമായും Balachandra Menon കേസ് കൊടുക്കണ്ടേ? അദ്ദേഹം അത് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ, അത്തരം ഒരു പ്രവൃത്തി നടന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത്രയധികം ആക്ഷേപിക്കുന്ന ഒരാൾ. പക്ഷെ ഈ കഥ കേട്ടിട്ട് എനിക്കങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല കേട്ടോ. കാരണം ഈ കഥ ആസ്വദിച്ച് പറയുന്ന ഒരു കഥയായിട്ടാണ്, ഒരു എന്താ പറയാ, ചില ചാനലുകളിലുണ്ടല്ലോ ഈ 18+ ആയിട്ട് വെച്ചേക്കുന്നത്, ആ ഒരു ചാനൽ കഥയായിട്ട് എനിക്കിത് തോന്നിയുള്ളൂ. അല്ലെങ്കിൽ അതിന് കാശുണ്ടാക്കാൻ വേണ്ടി പറയുന്ന ഒരു കഥ മാത്രമായിട്ടാണ് എനിക്ക് തോന്നിയത്. അല്ലാതെ ഇതൊരാളുടെ അനുഭവമായിട്ടോ അല്ലെങ്കിൽ ഒരു അനുഭവിച്ച ഒരു വിഷമമായിട്ടോ എനിക്ക് തോന്നിയില്ല. അവരുടെ സങ്കല്പത്തിൽ നിന്ന് എടുത്തു പറയുന്നതായിട്ടാണ് എനിക്കിത് ഫീൽ ചെയ്യുന്നത്. ഏതായാലും Balachandra Menon ഈ നടിക്കെതിരെയും ആ ഇന്റർവ്യൂ പ്രസിദ്ധീകരിച്ചിട്ടുള്ള യൂട്യൂബ് ചാനലുകൾക്കെതിരെയും നടപടിയെടുത്തു എന്ന്, അല്ലെങ്കിൽ കേസ് കൊടുത്തു എന്നാണ് മനസ്സിലാകുന്നത്. പക്ഷേ എനിക്ക് പറയാനുള്ളത്, ഇനിയും ആ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടണമെന്നാണ്. പുറത്തു വിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒരുപാട് കഥകളുമായി ഓരോരുത്തർ വരും, പുതിയ പുതിയ കഥകൾ. ഇത് എന്ന് നടന്ന കഥയാണെന്ന് പറയണില്ല, കുറച്ച് മുമ്പുള്ള കഥയായിരിക്കാം. ഇത്തരത്തിലുള്ള കഥകൾ നടക്കുന്നോ നടക്കുന്നില്ലയോ എന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോൾ നടന്നിട്ടുണ്ടാകാം, ചിലപ്പോൾ നടക്കുന്നില്ലായിരിക്കാം. പക്ഷെ രണ്ടായാലും ഈ കമ്മിറ്റി റിപ്പോർട്ട് പാത്തു വെച്ചേക്കുന്നുണ്ടല്ലേ ഇത്തരത്തിൽ ഓരോരുത്തർ പുറത്തേക്ക് പുറത്തേക്ക് വരുന്നത്. അതിൽ ആരൊക്കെയാണ് പ്രതിസ്ഥാനത്തുള്ളത് എന്ന് പറഞ്ഞൂടെ? അവർ നിയമപരമായി നേരിടട്ടെ. നിലവില് ജനങ്ങളുടെ ഇടയിൽ, മറ്റുള്ളവരുടെ ഇടയിൽ ഒരു പുകമറ സൃഷ്ടിച്ചു വെച്ചേക്കാണ്. ആർക്കും ആരെ മേലും ആരോപണം ഉന്നയിക്കാം, ആർക്കും ആരെക്കുറിച്ചും ചാനലുകളിൽ വന്നിരുന്ന് ചർച്ച നടത്താം, ആർക്കും ആരെ വേണമെങ്കിലും കൊടുക്കാം എന്ന നിലയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകണോ? ആ റിപ്പോർട്ട് പുറത്തുവിട്ട ആ റിപ്പോർട്ട് പ്രകാരം കേസെടുക്കട്ടെ, അതല്ലേ നല്ലത്. ആ റിപ്പോർട്ട് പുറത്തുവിടാതെ റിപ്പോർട്ട് ഉണ്ട് എന്ന വിവരം മാത്രം ഏതാനും പേജുകൾ മറച്ചു വെച്ച് പുറത്തുവിട്ടത് കൊണ്ടല്ലേ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ വരുന്നത്. ഇനി ഇവിടെ Balachandra Menon കുറ്റക്കാരനാണ് എന്ന് തന്നെ ഇരിക്കട്ടെ. ഇവർ ഒരുപക്ഷെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ മൊഴി കൊടുത്തിട്ടുണ്ടോ ഇല്ലെന്നറിയില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം പ്രതിയായിട്ട് വരുമല്ലോ. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ ഇവർക്കത് തെളിയിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകുമല്ലോ. ഇവിടെ ഇത്തരത്തിൽ പുകമറ സൃഷ്ടിച്ചുകൊണ്ട് സകലർക്കെതിരെയും പരാതി ഉന്നയിക്കാനും അല്ലെങ്കിൽ ആരോപണം ഉന്നയിക്കാനും അവരെയൊക്കെ കുടുംബവും കുട്ടിച്ചോറാക്കാനും അവരുടെ സാമൂഹ്യ ജീവിതം നശിപ്പിക്കാനും ഒക്കെ എന്തിനാണ് അവസരമൊരുക്കുന്നത്? ഒരുപാട് പേർ പ്രതികളുണ്ട്. മുകേഷ് പ്രതിയായിട്ടുണ്ട്, അതേപോലെ പിന്നെ സിദ്ദീഖ് പ്രതിയായിട്ടുണ്ട്, മറ്റു പലരും ഒരുപാട് പേർ പ്രതികളായിട്ടുണ്ട്. ഇതിലൊക്കെ ഏതാണ് വാസ്തവം ഏതാണ് അവാസ്തവം എന്നറിയില്ല. ഒരുപക്ഷെ ഈ ആരോപിക്കുന്ന കേസ് ചിലപ്പോൾ അവരിൽ തന്നെ ഉണ്ടാവില്ല, മറ്റു പല കേസുകളായിരിക്കും ഉണ്ടായിരിക്കുക, പറയാൻ പറ്റില്ല. അപ്പോ ഈ ഒരു അരക്ഷിതാവസ്ഥ മാറണമെന്നുണ്ടെങ്കിൽ ആദ്യം ഇവിടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഒന്ന് പുറത്തു വരണം. ഒന്ന് പുറത്തു വിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരുപാട് പീഡന കഥകൾ ഇനി ഉണ്ടാകും, ആ കാര്യത്തിൽ സംശയമൊന്നുമില്ല. അത് നമ്മുടെ സമൂഹത്തിന് അത്ര സുഖമൊന്നും ഉണ്ടാവില്ല. ഇവിടെ ഒരാൾ പറഞ്ഞിട്ടുള്ള അനുഭവം അതുണ്ടാക്കി പറഞ്ഞതായാലും ഉള്ളതായാലും അത് പറഞ്ഞപ്പോൾ തന്നെ കേരളത്തിൽ ഒരു റൗണ്ട് എ പടം കണ്ട ഒരു എന്താ പറയാ, ഒരു എന്തലാൾട്ടി കോംപ്ലക്സ് ഇവിടെ സമൂഹത്തിലുണ്ട്.
അപ്പോൾ ഇതുപോലെ ഒത്തിരി കഥകൾ പുറത്തു വന്നു കഴിഞ്ഞാൽ സിനിമാ കൊട്ടകൾ, അതല്ലെന്നുണ്ടെങ്കിൽ മറ്റേ CD കൊടുക്കുന്ന പീടികകൾ, അല്ലെങ്കിൽ അതുപോലെ കോപ്പി ചെയ്ത് കൊടുക്കുന്ന പീടികളൊക്കെ പൂട്ടിപ്പോകേണ്ടി വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്.